നമസ്കാരം, എൻ്റെ പേര് സുജു. ഞാൻ രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പത്ത് നെഹ്റു കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങിയ ഒരു പൂർവ്വ വിദ്യാർത്ഥിയാണ്. ജിഷ്ണുവിന്റെ കൊലപാതകവുമായി, കൊലപാതകമെന്ന് തന്നെ പറയേണ്ടതായിട്ട് വരും, അങ്ങനത്തെ ഒരു പ്രശ്നത്തിൽ ബന്ധപ്പെട്ട് ഞാനിപ്പം പ്രതികരിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വേറൊരു ഓപ്ഷൻ ഇല്ല. ഞാൻ നാട്ടിലില്ല, പുറത്താണ്. അന്നേരത്തേക്ക് ആകെയുള്ളൊരു ഓപ്ഷൻ ഈ ഒരു സോഷ്യൽ മീഡിയ ആണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സോഷ്യൽ മീഡിയ ഒന്നും ഉള്ളത് കൊണ്ട് മാത്രമാണ് ശരിക്കും ഇപ്പോൾ ഈ ഒരു പ്രശ്നം, അതായത് ഈ ജിഷ്ണുവിന്റെ ഈ ഒരു ആത്മഹത്യ നടന്ന സംഭവം പുറംലോകം അറിഞ്ഞതും അതായത് മാധ്യമങ്ങളിലെത്തിയതും ശരിക്കും ചർച്ച ചെയ്യുന്നതും ഈ സോഷ്യൽ മീഡിയ ഒന്നുള്ളത് കൊണ്ട് മാത്രമാണ്. അല്ലെന്നുണ്ടായിരുന്നെങ്കിൽ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങി തീരേണ്ട ഒരു സംഭവമായി തന്നെ മാറിയേനെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ കോളേജിൽ പഠിച്ചെന്നൊരു വിദ്യാർത്ഥി എന്ന നിലയിൽ ആ കോളേജിൽ ശരിക്കും ഇപ്പം വന്നുകൊണ്ടിരിക്കുന്ന ഈ വാർത്തകളുടെ നിജസ്ഥിതി എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. ഈ പറയുന്ന കുട്ടികൾ, ഈ കുട്ടികളെല്ലാം പറയുന്നതും ഈ ആരോപണം ഉന്നയിക്കുന്നതുമായ കാര്യങ്ങളെല്ലാം കറക്റ്റ് വസ്തുനിഷ്ഠമായ ആ കോളേജിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. ഇതിനകത്ത് വേറൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം വെറും പത്ത് ശതമാനം മാത്രമേ ഇപ്പോഴും ജനങ്ങളുടെ ഇടയിലും അതേ കണക്ക് തന്നെ മാധ്യമങ്ങളിലും എല്ലാം റീച്ച് ആയിട്ടുണ്ട്. ബാക്കി തൊണ്ണൂറ് ശതമാനം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ദിവസം ഫുൾ ഇരുന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ അവിടെ നടക്കുന്ന അനീതികൾക്കെതിരെ പ്രതികരിച്ച് തീരില്ല. അത്രമാത്രം അനീതികളാണ് ശരിക്കും കോളേജ് മാനേജ്മെന്റ് കുട്ടികളോട് ചെയ്യുന്നത്. അത്രമാത്രം ബുദ്ധിമുട്ടാണ് കുട്ടികൾ അവിടെ അനുഭവിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കാശ് കൊടുത്താണ് അവിടെ പഠിക്കാൻ വരുന്നത് എന്ന് മെറിറ്റി വരുന്ന കുട്ടികളും അല്ലാതെ എല്ലാവരും കാശ് കൊടുത്തിട്ട് തന്നെയാണ് സെൽഫ് ഫിനാൻസിങ് കോളേജുകളിൽ പഠിക്കാൻ വരുന്നത് എന്നുള്ള കാര്യം നമ്മളാരും മറക്കരുത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ പൈസ വാങ്ങിച്ചുകൊണ്ട് അവർ ആ കുട്ടികളെ സംരക്ഷിക്കേണ്ട, അവരെ ശരിക്കും നല്ലൊരു കരിയർ, ഈ ഒരു പ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടീനേജ് പ്രായം അല്ലെങ്കിൽ ഒരു കോളേജിൽ ഏറ്റവും അവന് ഏറ്റവും ജ്വലിച്ച് നിൽക്കേണ്ട ഒരു പ്രായമാണ്. അവന്റെ ഒത്തിരി ഓർമ്മകളും ഏറ്റവും നല്ല കാര്യങ്ങളും അവന് ഏറ്റവും നല്ല ടാലന്റ് ഉണ്ടാക്കിയെടുക്കേണ്ടതും നല്ല രീതിയിൽ ഒരു പുറത്തിറക്കി നല്ലൊരു പൗരനായിട്ട് വളർത്തിക്കൊണ്ട് വരേണ്ട ഉള്ള ഒരു കോളേജും അധ്യാപകരും ആ കുട്ടികളോട് ചെയ്യുന്ന ക്രൂരത എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ക്രൂരതയാണ്. ഇപ്പൊ ഈ താടി വടിക്കുന്നേ മുടി വെട്ടുന്നേ അതിനൊക്കെ അവർ ഫൈൻ ഈടാക്കുന്നത്, ഓക്കെ, അതൊക്കെ സമ്മതിച്ചു, അതൊക്കെ പോട്ടെ. പിന്നെ ആ പൈസ അടച്ചാൽ അവിടെ കൊണ്ട് തീരും എന്ന് നമുക്ക് നമുക്കൊന്ന് ആശ്വസിക്കാം, ഓക്കെ, അവിടെ പൈസ അടച്ചുകൊണ്ട് തീരും. പക്ഷെ അതൊന്നുമല്ല, പല പിള്ളേരുടെ ഭാവി നശിപ്പിക്കുന്ന രീതിയിലാണ് അവിടുത്തെ ഉള്ള മാനേജ്മെന്റ് ഇത്ര നാളായിട്ടും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിള്ളേരുടെ ഭാവി നശി ഇപ്പൊ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായെന്ന് വെച്ചോ, ആ ഇഷ്യൂവിൽ ഉൾപ്പെടുന്ന എല്ലാ വിദ്യാർത്ഥികളെയും എല്ലാ വിദ്യാർത്ഥികളെയും ഇപ്പൊ വാദിന്നോ പ്രതിന്നോ നോക്കാതെ അവര് സസ്പെൻഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. സസ്പെൻഡ് ചെയ്തിട്ട് അണ്ടർ എൻക്വയറി എന്ന് പറഞ്ഞിട്ട് ഒരു എൻക്വയറി കമ്മിറ്റി അങ്ങ് തീരുമാനിക്കും. കുറച്ച് അവിടുത്തെ കുറച്ച് സീനിയർ സാർമാരെ എല്ലാവരും വെച്ചിട്ട് ഒരു എൻക്വയറി വെക്കും. എന്നിട്ട് ഈ കുട്ടികളുടെ മാതാപിതാക്കളെയും ഈ കുട്ടികളെയും ദിവസേന പല ദിവസങ്ങളിലും എല്ലാ ദിവസങ്ങളിലും കോളേജിലോട്ട് വിളിപ്പിക്കും ഓരോ എൻക്വയറി ആയിട്ട്. എന്നിട്ട് അവിടെ നിർത്തി കാര്യങ്ങളെല്ലാം ചോദിക്കും. എന്നിട്ട് ഇവർ ഈ കുട്ടികളെ വിളിപ്പിക്കുകയും കാര്യങ്ങളെല്ലാം പറയുകയും ചെയ്യും. പക്ഷെ ഒറ്റ കുട്ടികൾക്ക് അറ്റൻഡൻസ് കൊടുക്കത്തില്ല. അങ്ങനെ അറ്റൻഡൻസ് കൊടുക്കാതെ ഈ കുട്ടികൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അറുപത് ശതമാനത്തിന് താഴെ പോവുകയും അങ്ങനെ അറുപത് ശതമാനത്തിന് താഴെ പോയി കഴിഞ്ഞാൽ ഇവരുടെ ശരിക്കും പറഞ്ഞ എക്സാം യൂണിവേഴ്സിറ്റി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഇത് ഇത് പ്രകാരം ഇത്ര പെർസെന്റേജ് താഴെ പോയി കഴിഞ്ഞാൽ എക്സാം എഴുതാൻ പറ്റത്തില്ല. അങ്ങനെ എക്സാം എഴുതാതിരിക്കാൻ നേരത്ത് ഇവരെ ഇയർ ഔട്ട് ആവുകയാണ് ചെയ്യുന്നത്. ഇതാണ് ഈ കോളേജ് കാണിക്കുന്ന മഹാക്രൂരത. എത്ര കുള്ള പിള്ളേരും ഈ ചാനൽ ചർച്ചയിലും എല്ലാവരും വന്നിരുന്ന് സംസാരിക്കുന്നുണ്ടല്ലോ ഇപ്പൊ എല്ലാ കാര്യങ്ങളും. അവരൊക്കെ ഒന്ന് ജസ്റ്റ് ഈ കോളേജ് തുടങ്ങിയിടം മുതൽ ഇതുവരെയുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് വസ്തുനിഷ്ഠപരമായിട്ട് അന്വേഷിക്കണം. എത്രമാത്രം കുട്ടികൾ അവിടുന്ന് പഠിച്ചിറങ്ങി പോകുന്നുണ്ട്, അതിലെത്ര പേര് ഡ്രോപ്പായി, അതിലെത്ര പേർക്ക് ഇപ്പോഴും എഞ്ചിനീയറിംഗ് പാസ്സാവാതെ എത്ര പേര് ബുദ്ധിമുട്ടി നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ ആലോചിക്കണം. ഇങ്ങനെ ഇയർ ഔട്ട് ആക്കുന്ന ഒരു പ്രശ്നം. പിന്നുള്ള രണ്ടാമത്തെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്റേണൽ കൊടുക്കാതിരിക്കുക. വളരെ താത്തിട്ട്, അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില വിഷയങ്ങൾക്കൊക്കെ യൂണിവേഴ്സിറ്റി ടോപ്പ് പോലും സിക്സ്റ്റി ആണ്. ആ വിഷയങ്ങൾക്കൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്റേണൽ താത്തിടിയാണെന്നുണ്ടെങ്കിൽ പിന്നെ അവൻ ഒരിക്കലും എത്ര ബുദ്ധിമുട്ടിയാണെന്ന് പറഞ്ഞാലും അത് ചിലപ്പോൾ പാസ്സാവാൻ പറ്റാത്ത രീതിയിൽ അവർ ഇന്റേണൽ താത്ത് ആ കുട്ടിയുടെ ഭാവി നശിപ്പിക്കും. സാധാരണ ആരെങ്കിലും ഇപ്പം നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ എല്ലാവരും ശിക്ഷകളൊക്കെ നമുക്ക് തന്നുകൊണ്ട്, പക്ഷെ അതൊന്നും നമ്മളെ മൈൻഡിലേ ഇല്ല. പക്ഷെ അതെന്നൊക്കെ വെച്ച് നാളെ നമ്മൾ ഓർത്താലും നമുക്ക് അതിനെ നമുക്ക് എന്തെങ്കിലും ഒരു കാരണമുണ്ട്, നമുക്ക് നന്നാവാൻ വേണ്ടിയായിരുന്നു. പക്ഷെ ഇവിടെ ശിക്ഷ തരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടി ഒരിക്കലും രക്ഷപ്പെടരുത്, അവൻ എന്നത് ഓർത്തിരിക്കണം. കാരണം വെച്ചാൽ അവന് അവന്റെ ജീവിതം മൊത്തം നശിപ്പിച്ചുകൊണ്ടാണ് അവര് പ്രതികരിക്കുന്നത്. അതിനെതിരെ ആരെങ്കിലും ഏതെങ്കിലും രീതിയിൽ പ്രതികരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരെ ഏതൊക്കെ രീതിയിൽ അടിച്ചമർത്താൻ പറ്റും. ഇപ്പം അവര് കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ടല്ലോ, എന്താ നിങ്ങൾക്കാർക്കും മുമ്പേ പ്രതികരിക്കാൻ പറ്റുന്നില്ലായിരുന്നു എന്ന്. പ്രതികരിച്ചിട്ടുണ്ട്, ഇഷ്ടം പോലെ പേര് പ്രതികരിച്ചിട്ടുണ്ട്. ഈ പറയുന്ന എല്ലാവരും ഒരുവിധപ്പെട്ട, അതായത് കുട്ടികളൊക്കെ അതിനകത്ത് പ്രതികരിച്ചിട്ടുണ്ട്. ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ പ്രതികരിച്ചിട്ടുണ്ട്. ഈ പ്രതികരിക്കുന്നവർ ഒറ്റപ്പെടും, അല്ലെങ്കിൽ അവർ ഒറ്റപ്പെടുത്തും. എന്നിട്ട് അവർക്ക് എന്തൊക്കെ ദ്രോഹം ആ കുട്ടികൾക്ക് ചെയ്യാൻ പറ്റും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടിട്ട് പേടിക്കണം, മറ്റുള്ള കുട്ടികൾ കാണിക്കണം. കാരണം വെച്ചാൽ മാനേജ്മെന്റിനെതിരെ ഒരു എന്തെങ്കിലും ഒരു കാര്യത്തിൽ തിരിച്ചവർക്ക് എതിർത്തേ അല്ലെങ്കിൽ അതിനെ ചോദ്യം ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ അവന്റെ അവസ്ഥ കണ്ടിട്ട് മറ്റവര് ചിന്തിക്കണം, മറ്റവൻ അങ്ങനെ സംഭവിച്ചു, അതുകൊണ്ട് നമ്മൾ മിണ്ടാതിരിക്കണം അവര് പറയുന്ന രീതിയിൽ. വേറെ ശരിക്കും ആ കോളേജിൽ ചെല്ലുന്ന കഴിഞ്ഞാൽ ഒരു കോളേജ് ആണെന്നിരിക്കലും ശരി, പുറമേ നിന്ന് കാണാൻ നേരത്ത് കോളേജ് ഭംഗിയുണ്ട്, ഹെഡ് ഭയങ്കരമായ കെട്ടിടങ്ങൾ, നല്ല കോളേജ്, നല്ല അന്തരീക്ഷം, ഭാരതപ്പുഴയുടെ തീരത്ത്, ആര് കണ്ടാലും ഇഷ്ടപ്പെടും പുറത്തുനിന്ന് ഒരു വ്യക്തി ആദ്യം വരാൻ നേരത്ത്. പക്ഷെ അവിടെ അനുഭവിക്കുന്ന കുട്ടികളുടെ പീഡനം അവരുടെ അടുത്ത് ചോദിച്ചാൽ തന്നെ മനസ്സിലാവത്തുള്ളൂ. കാരണം വെച്ചാൽ രാവിലെ ഒമ്പത് മണിക്ക് വന്ന് കോളേജിൽ കയറുന്ന ഒമ്പത് മണിക്ക് വന്ന് കയറുന്ന കുട്ടികൾ പോകുന്നത് വൈകിട്ട് അഞ്ചു മണി അഞ്ചര ആവുന്ന സമയം പോകുന്ന വരെ ആ കുട്ടികൾ ആ കോളേജിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പീഡനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശരി, ഒരിക്കലും ഒരു കുട്ടികളെ ഒരു അടിമകളെ പോലെയാണ് അവർ ട്രീറ്റ് ചെയ്യുന്നത്, അടിമകളെ പോലെ. അത്രയ്ക്ക് മാത്രം ഇതാണ് ബുദ്ധിമുട്ടുകളാണ് കുട്ടികൾക്ക് അവരുണ്ടാക്കി കൊടുക്കുന്നത്. എന്നിട്ട് ഇപ്പൊ ഇത്ര പ്രശ്നം ഉണ്ടായല്ലോ ഈ കോളേജിൽ, ഇങ്ങനത്തെ ഇത്രയും ചർച്ചാ വിഷയമായി ഒരു ഒരു പയ്യന്റെ മരണം സംഭവിച്ചു, ഇത്രമാത്രം ബുദ്ധിമുട്ട്. എന്നിട്ടാണ് ആൾക്കാർ ഇത്രമാത്രം അറിഞ്ഞത് ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാകും. ഈ ഒരു പയ്യൻ മരിച്ചില്ലായിരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവരിപ്പോഴും ഈ ഒരു വിദ്യാഭ്യാസ കച്ചവടം, കച്ചവടം എന്ന് തന്നെ പറയാൻ പറ്റില്ല, അല്ലാതെ വേറെ ഒന്നും ഇതിനകത്ത് പറയാൻ പറ്റത്തില്ല. ഈ വിദ്യാഭ്യാസ കച്ചവടം ഇപ്പോഴും അവർ തുടർന്നുകൊണ്ട് തന്നെ ഇരുന്നാനെ അതിനകത്ത് ചോദ്യം ചെയ്യാൻ ചെല്ലുന്നവരെ എല്ലാം അവർ കാശും സ്വാധീനവും അല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് അടിച്ചമർത്താൻ പറ്റുന്ന രീതിയിൽ ഏതൊക്കെ രീതിയിൽ അടിച്ചമർത്താൻ പറ്റും ആ രീതിയിലെല്ലാം അടിച്ചമർത്തിക്കൊണ്ട് അവരത് എതിർത്താനും. ഈ പറഞ്ഞ ഇന്നലെ ഒരു ചർച്ചയിൽ ഞാൻ കേൾക്കുന്നുണ്ട്, ഈ കോളേജ് തുടങ്ങിയിട്ട് ഇത്ര നാളായിട്ടൊരു പ്രശ്നം ഉണ്ടായിട്ടില്ലെന്ന്. കോളേജ് തുടങ്ങിയിട്ട് ഇതിനെക്കാട്ടി ഇതിനെക്കാട്ടി വെച്ചാൽ നല്ലൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. എല്ലാ കോളേജിലെ എല്ലാ വിദ്യാർത്ഥികളും ഞങ്ങളുടെയൊക്കെ എക്സാം കഴിഞ്ഞ സമയത്തായിരുന്നു, എന്റെയൊക്കെ ബാച്ചിന്റെ എക്സാം എല്ലാം കഴിഞ്ഞ് വൈവേ മാത്രമേ പെൻഡിങ് ഉള്ളായിരുന്നു. ആ സമയത്തൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കോളേജ് ഹോസ്റ്റലുമായിട്ട് ബന്ധപ്പെട്ട് പ്രശ്നമുണ്ടായി, പ്രക്ഷോഭം നടത്തി. ഞങ്ങൾ ജെ സി ടി കോളേജിൽ പോയി അവിടെയും പ്രശ്ന പ്രക്ഷോഭം നടത്തി. ഞങ്ങൾ ഞങ്ങളുടെ എന്താ പറയുക അമർഷം, ശരിക്കും ഞങ്ങൾ ഞങ്ങളുടെ ഫ്രസ്ട്രേഷൻ, കുട്ടികളെ എല്ലാവരും അത്ര നാൾ അടക്കി വെച്ചിട്ടുള്ള ഫ്രസ്ട്രേഷൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രകടിപ്പിക്കുകയാണ് ചെയ്തത്. അല്ലാതെ വേറെ അവിടെ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഞങ്ങൾ ജസ്റ്റ് പ്രകടിപ്പിച്ചാൽ മാത്രമേ ഉള്ളൂ. എന്നിട്ട് അന്ന് ആ ഒരു പ്രകടനം നടത്തിയതിന്റെ പേരിൽ ഷാഫി എന്ന് പറയുന്ന കുട്ടിയെ പാമ്പാടി സ്കൂളിന്റെ ഫ്രണ്ടിലിട്ട് വളരെ മൃഗീയമായി മർദ്ദിച്ചതിന് ശേഷം ഞങ്ങൾ തിരുവില്വാമല ഹോസ്പിറ്റലിൽ കൊണ്ട് അഡ്മിറ്റ് ചെയ്യും. പിറ്റേന്ന് അന്ന് രാത്രി തന്നെ കുട്ടികൾ സംഘടിക്കുകയും പിറ്റേന്ന് രാവിലെ ഞങ്ങൾ ഇവിടുന്നെല്ലാം പോയി സ്വരാജ് റൗണ്ടിൽ വളരെ വ്യക്തമായി പ്രതിഷേധിക്കുകയും കോളേജിനെതിരെ ഉണ്ടാകുന്ന അതിക്രമങ്ങൾ പിള്ളേര് ഓരോ ഓരോ പോയിന്റ് not ചെയ്ത് ഓരോ കാര്യങ്ങളും എല്ലാം വ്യക്തമായിട്ട് അന്നത്തെ തൃശൂർ കളക്ടർക്ക് ഞങ്ങൾ നിവേദനം നൽകിയതാണ്. ഇന്ന കാര്യങ്ങളാണ് കോളേജിൽ നടക്കുന്നത്, ഇന്ന മാതിരി അനീതികളാണ് കോളേജിൽ നടക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അന്നൊന്നും ആ ഒരു എന്താ പറയുന്നത് സർക്കാരോ അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു കളക്ടറോ നീതിപീഠമോ ആരും നമുക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്തില്ല. ഞങ്ങൾ പല മീഡിയയും വിളിച്ചു, ആരും നമുക്ക് ഒരു കവർ ചെയ്യാൻ പോലും വന്നിട്ടില്ലായിരുന്നു. ഏതൊന്നോ രണ്ടോ ചാനലുകൾ മാത്രം വന്നു. ബാക്കിയുള്ളവരെല്ലാം ഇപ്പം പറഞ്ഞ പോലെ ഇപ്പം പറഞ്ഞ പോലെ നെഹ്റു കോളേജ് എന്നൊരു പേര് വന്നില്ല. ഇപ്പം തന്നെ പേര് വന്നത് എന്തുകൊണ്ടാണ്? നെഹ്റു കോളേജിന്റെ പേര് വന്നത് എന്തുകൊണ്ടാണ്? ഈ ആദ്യത്തെ രണ്ട് ദിവസം വരെ ഈ സംഭവം നടക്കാൻ നേരത്തെ നെഹ്റു കോളേജ് എന്ന് പറയുന്നൊരു പേരേ അവിടെ വന്നിട്ടില്ല. അവിടെ വന്നതെന്ന് വെച്ചാൽ പ്രമുഖ കോളേജ് എന്ന് മാത്രമാണ് വന്നത്. അന്നേരം ആ സമയത്ത് ഈ പറയുന്ന മാധ്യമങ്ങൾ ഉൾപ്പെടെ ഒരു ആൾ പോലും ഈ കോളേജിന്റെ പേര് ശബ്ദിക്കുന്നില്ലായിരുന്നു. എന്തുകൊണ്ട് ശബ്ദിക്കുന്നില്ല? കാരണം വെച്ചാൽ അവരത്ര ഉന്നതരാണ്, അവർക്ക് അതിനുള്ള കേപ്പബിലിറ്റി ഉണ്ട്, അതുകൊണ്ടാണ് ശബ്ദിക്കാതിരിക്കുന്നത്. എന്നിട്ട് ഈ കാര്യങ്ങളൊന്നും വന്നതുമില്ല. അന്ന് ഈ പറയുന്ന ഈ കളക്ടർ ഇത്രയും കുട്ടികൾ വന്ന് ഇത്രമാത്രം പ്രശ്നമുണ്ടായി, അന്നേരം എന്തെങ്കിലും കാരണം ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് ഈ ഇത്രയും കുട്ടികൾ വന്ന സ്ഥിതിക്ക് അവരെ ഒരു കാര്യങ്ങൾ എന്താണെന്ന് അറിയാൻ വേണ്ടി അന്നത്തെ അധികാരികൾ ശ്രമിച്ചിരുന്നെങ്കിൽ ഇന്ന് വിഷ്ണു എന്ന് പറയുന്ന ഒരു വ്യക്തി ഇന്ന് ഇവിടെ ചിലപ്പോൾ ഉണ്ടാവത്തില്ല. ഇപ്പോഴും നമ്മൾ പ്രതികരിക്കുന്നില്ല, ആരും പ്രതികരിക്കുന്നില്ല, പ്രതികരിക്കാതിരിക്കുകയാണ്. അത് പ്രതികരിക്കാതിരിക്കുന്നതോറും അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും മാതാപിതാക്കൾക്ക്, ചില മാതാപിതാക്കൾക്കും ഇവർ ഇത്രയും വളർത്തിയതിനകത്ത് വ്യക്തമായ പങ്കുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടാവാൻ നേരത്ത് ഇവർ ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഡിവൈഡ് ആൻഡ് റൂളാണ് ചെയ്യുന്നത്. ഒരിക്കലും ഒരിക്കലും പി ടി എ അങ്ങനത്തുള്ള സംഭവങ്ങളൊന്നും ഇവർ ഒരിക്കലും ഒരുമിച്ച് വിളിക്കില്ല. അവർ വിളിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സെപ്പറേറ്റ് ചെയ്ത് സെപ്പറേറ്റ് ചെയ്താണ് വിളിക്കുന്നത്. എന്നിട്ട് ഡിവൈഡ്, ശരിക്കും പറഞ്ഞാൽ ഡിവൈഡ് ആൻഡ് റൂൾ. അന്നേരം മാതാപിതാക്കളെ കൺവിൻസ് ചെയ്യും, നിങ്ങളെ മക്കൾ ഇതിനകത്തില്ല, നിങ്ങൾ വന്ന് കാര്യം നടന്ന് പഠിച്ചു പോവുക, നിങ്ങളെ മോള് അല്ലെങ്കിൽ ഞങ്ങൾ ഒഴിവാക്കി തരാം, മറ്റവരെ ഞങ്ങൾ അങ്ങറിയാം ആർക്കും ഈ പ്രശ്നത്തിലുള്ളത് എന്ന് പറഞ്ഞത്. എന്നിട്ട് ആ പ്രശ്നത്തിലുള്ളവരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തെരഞ്ഞു പിടിച്ച് ശരിക്കും വളരെ മൃഗമായി അവരുടെ ഭാവി പോകുന്ന തരത്തിൽ അവർ വേണ്ടതെല്ലാം ചെയ്യും. ഇനിയെങ്കിലും പ്രതികരിക്കും. ദൈവത്തെ ഓർത്ത് പ്രതികരിക്കാതിരുന്ന വേറെ ഒന്നും സംഭവിക്കത്തില്ല. എന്നത്തെ പോലെ പോവും. വീണ്ടും ഇവിടെ ഇന്ന് ഈ ഒരു വിഷ്ണു ഉണ്ടായ കണക്ക് വേറൊരു വിഷ്ണു ഉണ്ട്. അങ്ങനത്തെ ഒരു തലമുറയാണോ വേണ്ടുന്നത്? എല്ലാ സ്വാതന്ത്ര്യം എല്ലാം അടിച്ചമർത്തപ്പെട്ട് ശരിക്കും ഒരു മൃഗങ്ങളെ പോലെ കാണുന്ന, അല്ലെന്നുണ്ടെങ്കിൽ ഒരു തലമുറയെ തന്നെ നശിപ്പിക്കുന്ന രീതിയിലുള്ള ഇതാണോ പറയുന്നത്? ഞാൻ എന്റെ ഒരു സംഭവം കൂടെ പറഞ്ഞിട്ട് ഞാൻ നിർത്താം. ലാസ്റ്റ് ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായി, ഞങ്ങൾ അതിന്റെ മുഖ്യധാരയിലുണ്ട്, ഞങ്ങൾ ഈ ഒരു പ്രശ്നത്തിന് ഇടപെട്ടിട്ട് എന്ന് പറയുന്ന ഒരു കാര്യം പറഞ്ഞതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ എല്ലാ എക്സാം കഴിഞ്ഞു, വൈവ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ വൈവ കഴിഞ്ഞു, ഞങ്ങൾ ലാസ്റ്റത്തെ ബാച്ചിലായിരുന്നു. കാരണം ഞങ്ങൾ നേരത്തെ ബാച്ചിൽ കയറി. എന്നിട്ട് ഞങ്ങൾ വീട്ടിലെത്തി, ഞാൻ വീട്ടിലെത്തി, ഞാൻ വീട്ടിൽ വേറെ സംഭവങ്ങളൊന്നുമില്ല. വൈവ കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിലെത്തിയ സമയത്ത് എനിക്കൊരു കോൾ വരുന്നു. അത് കോൾ അറ്റൻഡ് ചെയ്ത് സാറ് ആരാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു സുജുവാണ്. അന്നേരം സാറ് പറഞ്ഞു എൻ്റെ പേര് കൃഷ്ണദാസാണ്, ഞാൻ നിങ്ങൾക്ക് വൈവയാണ്, എനിക്ക് സുജുവിനെ അത്യാവശ്യം ഒന്ന് കാണണമെന്ന് പറഞ്ഞു. ഓക്കെ സാർ, ഞാൻ എൻ്റെ സ്ഥലം കൊല്ലമാണ്, എനിക്ക് പെട്ടെന്ന് പാലക്കാട് എത്താൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ കുഴപ്പമില്ല, എനിക്ക് പിറ്റേന്ന് കണ്ടാൽ മതി എന്ന് പറഞ്ഞു. അന്ന് അന്ന് തന്നെ ഞാൻ അവിടുന്ന് കൊല്ലത്തുനിന്ന് കയറി നേരെ എൻ്റെ ഫ്രണ്ടുണ്ട് കാജ, കാജ കൂട്ടിയിട്ട് ഞങ്ങൾ നേരെ ആ കൃഷ്ണ താജുദ്ദീൻ സാറും കൃഷ്ണകുമാർ സാർ, ഇവർ രണ്ടുപേരാണ് വൈവയ്ക്ക് വന്നത്. ഈ സാറിൻ്റെ അടുത്ത് ചെന്ന് താജുദ്ദീൻ സാർ പറഞ്ഞു, ഇതേ കണക്ക് നിങ്ങൾ പാസ്സായ പിള്ളേരാണ്, നിങ്ങൾക്ക് കോളേജിനെതിരെ നിങ്ങൾ ഈ പങ്കെടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഇതിന്റെ മുഖ്യ പങ്ക് നിങ്ങൾക്കുണ്ട്, നിങ്ങൾ ഇത്രമാത്രം പ്രശ്നം ഉണ്ടാക്കിയത്, അതുകൊണ്ട് നിങ്ങളെ നാലുപേരും തോപ്പിക്കണം. ആക്ച്വലി നിങ്ങൾ ജയിച്ചിട്ടുണ്ട്, പക്ഷേ നിങ്ങൾ തോപ്പിക്കണമെന്നാണ് പറയുന്നത്. ഞങ്ങൾ പല സ്ഥലത്തും പോയിട്ടുണ്ട്, പല വൈവകളും അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, പല എക്സാമുകളും കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. അന്നേരം ഒന്നും ഒരു മാനേജ്മെന്റ് ഇന്നേ വരെ ഇങ്ങനെ പറഞ്ഞിട്ടില്ല. പക്ഷെ നിങ്ങളെ മാനേജ്മെന്റ് ഇങ്ങനെ പറയുന്നു. പക്ഷെ ഞങ്ങൾ പറ്റത്തില്ലെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അവരോട് വാക്കുതർക്കമായി, അവരെന്താ ചെയ്യാൻ പറ്റുന്നത് ചെയ്യാം, ഞങ്ങൾ എന്താ ചെയ്യാൻ പറ്റുന്നത് ചെയ്യാം, അതുകൊണ്ട് നിങ്ങളെ ഒന്ന് എഴുതി ഞങ്ങൾക്ക് തരണം, ഞങ്ങൾ ഇന്ന ബാച്ചിലാണ് കയറിയെന്ന് പറഞ്ഞു. പക്ഷെ നിങ്ങൾ ഒരിക്കലും തോൽപ്പിക്കാൻ ഞങ്ങൾ അനുവദിക്കത്തില്ല. അവർ നീതിപൂർവമായ സാർമാരാണ്, അതായത് നീതി പുലർത്തുന്ന സാധ്യ സാർമാരായിരുന്നു, സത്യസന്ധമായ സാർമാരായിരുന്നു. അതുകൊണ്ട് അവരോട് ഇപ്പോഴും നന്ദിയും കടപ്പാടുമുണ്ട്. ആ താജുദ്ദീൻ സാറിനെയും അതേ കൃഷ്ണകുമാർ സാറിനെയും നമുക്ക് മരിക്കും വരെ മറക്കാൻ പറ്റത്തില്ല. അത്രമാത്രം അവർ ഉപകാരം ചെയ്തു. അവരെല്ലാം വേറൊരാളായിരുന്നെങ്കിൽ ഇവർ വിലക്കെടുത്താൻ നൂറ് ശതമാനം ഉറപ്പാണ്. എന്നിട്ട് അങ്ങനത്തെ ഒരു സംഭവം ഉണ്ട്. ആ സംഭവം ഞാൻ പറഞ്ഞതാ. അത്രമാത്രം ഒരു എന്റെ ഒരു ഇൻസിഡന്റ് പറഞ്ഞു. എന്നെ പോലെ പല ഇൻസിഡൻസും പലവർക്കും കോളേജിൽ നിന്ന് പല തിക്താനുഭവങ്ങളും ഉണ്ടാവും. ഇപ്പോഴും ആരും പ്രതികരിക്കാതിരിക്കുകയാണ് ഇങ്ങനെ ഒരു ഇഷ്യൂ ആയിട്ട് പോലും. ഇനിയെങ്കിലും പ്രതികരിക്കുക, ദൈവത്തെ ഓർത്ത് പ്രതികരിക്കുക പ്ലീസ്. ഇന്ന് നിങ്ങൾ പ്രതികരിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ഈ ഇപ്പോഴും അവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് പലർക്കും മീഡിയയുടെ എല്ലാവരും മുഖമറച്ചൊക്കെ വന്ന് സംസാരിക്കുന്നത് എന്തുകൊണ്ടാണ്? അവർക്കറിയാം. ഇനിയെങ്കിലും ഒന്ന് പ്രതികരിക്കുക ദൈവത്തെ ഓർത്ത്. അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ വേറൊരു ജിഷ്ണു ഉണ്ടാവും. പ്ലീസ് നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തുള്ള വിദ്യാഭ്യാസ കച്ചവടങ്ങൾ കേരളത്തിൽ പെരുകി കേരളത്തിന്റെ യുവതലമുറ ഇല്ലാതാക്കും എന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും പ്രതികരിക്കണം. അവിടുത്തെ കുട്ടികൾക്ക് ശരിക്കും പ്രതികരിക്കാൻ പറ്റില്ല. കാരണം അവർക്കറിയാം അവരുടെ ഈ മുൻകാല ചരിത്രങ്ങൾ അവരെ പ്രതികരിപ്പിക്കാതിരിക്കുന്നത് എങ്ങനെ. കാരണം ചേട്ടന്മാരൊക്കെ ഇയർ ഔട്ട് ആവുകയും ഇന്റേണൽസ് കുറഞ്ഞ് ഒരിക്കലും ഈ സപ്ലൈ എഴുതാൻ വന്ന് കിടക്കുന്ന കണ്ട് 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 അവർ മടുത്ത് കിടക്കുക. അതുകൊണ്ട് അവരടുത്ത് പറയില്ല. ബാക്കി നമുക്കെങ്കിലും പുറത്തുനിന്ന് ചെയ്യാൻ പറ്റുന്നവരെങ്കിലും സപ്പോർട്ട് ചെയ്യുക ദൈവത്തെ ഓർത്ത് പ്ലീസ്. എന്റെ ഒരു ഹമ്പിൾ റിക്വസ്റ്റ് ആണ്, എല്ലാവരും ഇത് സപ്പോർട്ട് ചെയ്യണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഒരു ജിഷ്ണു ഉണ്ടാവാൻ പാടില്ല. ഇത് ജിഷ്ണുവിന് വേണ്ടിയെങ്കിലും ഇങ്ങനെ ഒരു മരണം ഉണ്ടായ സ്ഥിതിക്കെങ്കിലും നിങ്ങൾ എല്ലാവരും ഇതിനു വേണ്ടി പ്രതികരിക്കണം. നെഹ്റു കോളേജിനെതിരെയും എല്ലാ സെൽഫ് ഫിനാൻസിങ്ങും പല സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളും ഇതാണ് കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനത്തുള്ള എല്ലാ സെൽഫ് ഫിനാൻസിംഗ് കോളേജിലും വളരെ വ്യക്തമായി പ്രതികരിക്കണം. പ്രതികരിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു, ഇനിയും താമസിക്കാൻ പാടില്ല. എല്ലാവരും ഇത് ഹെൽപ്പ് സപ്പോർട്ട് ചെയ്യണം. Then humble request ആണ്, നിർത്തുന്നു. Thank you so much.